മെമ്മറി കാർഡ് എവിടെ എന്നൊരു ചോദ്യം, അങ്ങനെ ഒരു ചോദ്യം സി പി എമ്മിൽ നിന്നും ഉയർന്ന് ഉയർന്നു കേട്ടില്ല, ആര്യയിൽ നിന്നും ഉയർന്നു കേട്ടില്ല. എന്തുകൊണ്ടാണ്?
അത് ഈ മെമ്മറി കാർഡിന്റെ കാര്യം അത് മാത്രം ചോദിച്ചുകൊണ്ട് ഞാൻ അതിലേക്ക് മാത്രം വരുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആ ചോദ്യമാണ് ആദ്യം വന്നതെന്നുള്ളതുകൊണ്ട് ഈ മെമ്മറി കാർഡിന്റെ ഇപ്പോൾ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ആ ബസ്സിൻ്റെ ബസ്സിലുള്ള ബസ്സും ബസ്സിനുള്ള സാമഗ്രികളുടെയും കസ്റ്റോഡിയൻസ് എന്ന് പറയുന്നത് പിന്നെ ഡ്രൈവറും കണ്ടക്ടറുമാണ്, മറ്റാരുമല്ല. കെ എസ് ആർ ടി സിയുടെ പിന്നെ ആ ജീവനക്കാരായ രണ്ടു പേർക്കാണ് പ്രധാനമായും ഉത്തരവാദിത്വമുള്ളത്. ഈ മെമ്മറി കാർഡ് ഉൾപ്പെടെ അവർ അവരുടെ കസ്റ്റഡിയിലുമാണ് K S R T C chief ഓഫീസിൽ നിന്ന് നൽകുന്നത്. സ്വാഭാവികമായും അവരാണല്ലോ അതിൻ്റെ ഉത്തരവാദികളും സമാധാനം പറയേണ്ടവരും. അത് സംബന്ധിച്ച് പിന്നെ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പ്രത്യേകമായി സിറ്റി പോലീസ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അക്കാര്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അന്വേഷിക്കട്ടെ. ഇത് പിന്നെ എനിക്ക് അങ്ങോട്ട് അങ്ങോട്ടുള്ളൊരു സംശയം ഞാൻ ചോദിക്കുന്നത്, പിന്നെ ഈ ആര്യയ്ക്കും സച്ചിനും എന്ത് പ്രയോജനമാണ്, പ്രയോജനത്തിന്റെ ഏത് ഭാഗമാണ് ഈ മെമ്മറി കാർഡ് അവര് കടത്തിക്കൊണ്ടുപോയി അല്ലെങ്കിൽ അടിച്ചു മാറ്റി എന്നുള്ള നിലയിലുള്ള പ്രചാരണം കൊണ്ട് അവർക്ക് എന്താണ് ഇതിൻ്റെ അകത്തൊരു നേട്ടം ഉണ്ടാകുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശ്രീ ജയചന്ദ്രൻ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് അശ്ലീല ചേഷ്ട കാണിച്ചു എന്നുള്ളതാണല്ലോ.
ഇത് കേൾക്കുന്ന കാണുന്ന ആർക്കും മനസ്സിലാവും.
ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ അതില്ല. അതുണ്ടാവണമെങ്കിൽ ഈ ബസ്സിനകത്തെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ അത് പതിഞ്ഞിരിക്കണം. അപ്പോൾ ആ സി സി ടി വിയുടെ മെമ്മറി കാർഡ് ചില മണിക്കൂറുകൾക്കകം ഈ സംഭവം ഉണ്ടായി യദുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക്, കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷം സംഭവിച്ചിരിക്കുന്നു. പാളയത്തിട്ടിരുന്ന ബസ്സിൽ നിന്നും ആ മെമ്മറി കാർഡ് പോയിരിക്കുന്നു. അപ്പോൾ അത് അവിടെ നിന്നും മാറ്റം മാറ്റിയത് ആരായിരിക്കും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അത് മാറ്റിയാൽ ആർക്കാണ് ഗുണം ചെയ്യുക എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും.
നിയമസാക്ഷരത ഇല്ലാത്തവരാണോ ഈ മലയാളികൾ എന്നാണ് വിചാരിച്ചത്? നിയമം പഠിച്ചവരല്ല എല്ലാവരും എന്നുള്ളത് വസ്തുത തന്നെ. പക്ഷേ ലീഗൽ ലിറ്ററസി ഇല്ലാത്തവരല്ലോ പൊതുവെ മലയാളികൾ. നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ല, ഇത് കാണുന്നവരും കേൾക്കുന്നവർക്കും ഒക്കെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാമെന്നേ. സാധാരണഗതിയിൽ ഈ സംഭവം കോടതിയിൽ വന്നാൽ, കോടതിയിൽ വരുമ്പോൾ പിന്നെ five nought nine I P C ആണല്ലോ സ്വാഭാവികമായി അപ്ലൈ ചെയ്യപ്പെടുക ഈ കേസിൽ. ഫൈവ് not nine I P സിയിൽ ഇത്ര ഒരു ഈ ഈ പർട്ടിക്കുലർ കേസ് തന്നെ നോക്കിക്കോളൂ. ഈ കേസിൽ ഇതിനകത്ത് മെമ്മറി കാർഡ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഇതിനകത്ത് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങില്ല എന്നാണോ ഈ ചർച്ച ചെയ്യുന്നവർ വിചാരിച്ചിരിക്കുന്നത്? ഇതിനെ ഈ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും ഇതെടുത്തുകൊണ്ട് പോയി എന്ന് പ്രചരിപ്പിക്കുന്നത്, അന്ന് പ്രചാരണം നടത്തുന്നവർ വിചാരിച്ചിരിക്കുന്നത് ഈ കേസ് കോടതി ചെല്ലുമ്പോൾ five nought nine I P C പ്രകാരം ഈ മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്ന പരാതികളും നിലനിൽക്കത്തക്കല്ല, അത് ആ കേസ് തള്ളിയിരിക്കുന്നു എന്ന് പറയും എന്നാണ് വിചാരിച്ചിരിക്കുന്നത് എന്ന് എന്ന് തോന്നും കേട്ടാൽ. ഇവരൊക്കെ പറയുന്നത് കേട്ടാൽ അങ്ങനെയാണെന്ന്.
അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്
അങ്ങനെയൊന്നും അല്ല സുഹൃത്തെ.
ഇവിടെ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ
എന്തിനാണ് ശ്രീ ജയചന്ദ്രൻ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
മനുഷ്യാവകാശ കമ്മീഷൻ അയാൾ പരാതി കൊടുത്തിട്ടുള്ളതുകൊണ്ടല്ലേ കേസെടുത്തിരിക്കുന്നത് സ്മൃതി?
എന്താണ് ആ പരാതി?
അതല്ലേ അതിന്റെ അതിൻ്റെ അകത്ത് കേസെടുക്കാതിരിക്കുക. പരാതി എന്താണെന്നുള്ളത് അയാൾ പിന്നെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് കന്റോൺമെന്റ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഇയാൾ കൊടുത്ത പരാതി പിന്നെ അന്വേഷണത്തിന് വിധേയമാക്കിയില്ല, സ്വീകരിച്ചില്ല എന്നല്ല, അന്വേഷണ വിധേയമാക്കിയിട്ടില്ല. അതുകൊണ്ട് ആ സ്റ്റേഷനിലെ മറ്റൊരു ഉദ്യോഗസ്ഥനെ വെച്ച് ഈ പരാതി അന്വേഷിപ്പിക്കണം എന്നാണ് യദു യദുവിന്റെ പരാതി എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയത്.
ശരി, യദു ആദ്യം പരാതി നൽകുന്നു.
അത് പൂർണ്ണമായി ശരിയാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ മനസ്സിലാക്കിയ വിവരമാണ് ഞാൻ പറഞ്ഞത്.
യദുവിന്റെ പരാതി പരിഗണിക്കുകയേ വേണ്ട എന്ന രൂപത്തിലേക്ക് എങ്ങനെയാണ് പോലീസിന് എത്താൻ സാധിക്കുക?
അങ്ങനെ ഒരു ആക്ഷേപം ഈ പരാതി പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ പരാതിയാണ് ഞാൻ ആദ്യം കൊടുത്തത്.
യദുവിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടക്കാത്തത് കൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ കേസെടുത്തിരിക്കുന്നത്.
അത് പരിഗണിക്കാതെ ആര്യ രാജേന്ദ്രൻ
യദുവിന്റെ പരാതി പരിഗണിച്ചില്ല എന്നുള്ളതാണ് യദുവിന്റെ പരാതി. ആദ്യം പരാതി നൽകിയത് യദുവാണ്.
അതെ, അത് ഞാൻ അത് അത് ഞാൻ അംഗീകരിച്ചല്ലോ.
ആ,
താങ്കളത് പറഞ്ഞത് ഞാൻ അംഗീകരിച്ചല്ലോ.
അതെന്തുകൊണ്ടാണ്?
അല്ല, അതെ, ഞാൻ താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിച്ചു. ഞാൻ പറഞ്ഞത് ഞാനാണ് ആദ്യം പരാതി കൊടുത്തതെന്നും അത് അന്വേഷിച്ചിട്ടില്ല എന്നൊരു പരാതി മനുഷ്യാവകാശ കമ്മീഷനിൽ ചെന്നിട്ടില്ല.
അല്ല, അതൊന്ന് ചോദിക്കൂ, അതൊന്ന് പറയൂ.
അല്ല, മനുഷ്യാവകാശ കമ്മീഷനിൽ അത്തരം ഒരു പരാതി ചെന്നിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതിൽ അസ്വാഭാവികതയില്ലേ? അതിൽ അസ്വാഭാവികതയില്ലേ?
ഏതില്?
K S R T C driver നൽകിയ പരാതിയിൽ കേസ് എടുക്കണ്ട എന്ന തീരുമാനത്തിൽ അസ്വാഭാവികത താങ്കൾക്ക് തോന്നുന്നില്ലേ ശ്രീ ജയചന്ദ്രൻ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സ്മൃതി ഇപ്പൊ ചോദിച്ചല്ലോ ഈ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത കേസ് സംബന്ധിച്ച്. ഞാൻ അതിന്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ കൊടുത്ത പരാതിയിൽ, ഈ യദു കൊടുത്ത കൊടുത്തിട്ടുള്ള പരാതിയിൽ ഞാൻ പരാതി കൊടുത്തിട്ട് അന്വേഷിച്ചിട്ടില്ല, അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ പരാതി തരുന്നത് എന്നുള്ളൊരു വാചകമുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പോലീസിന്റെ പരാതി അസ്വാഭാവികതയുണ്ടോ അന്വേഷിക്കട്ടെ, എ സി പി റിപ്പോർട്ട് തരണം, പിന്നെ K S R T C M D report തരണം എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരേറ്റവും ശരിയായൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ പരാതി കിട്ടിയ ഉടനെ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ആ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടുള്ള പ്രകാരം അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാൻ രണ്ടാളും ബാധ്യസ്ഥരാണല്ലോ. ആ പരാ ആ ആ റിപ്പോർട്ടിൽ വരട്ടെ, അത്തരത്തിലുള്ള പിന്നെ വൈകിപ്പിക്കൽ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വരട്ടെന്നേ.
ശരി
അതിലൊന്നും നമുക്കൊരു വേവലാതിയില്ലല്ലോ.
ശരി ഡോക്ടർ എം എൻ കാരശ്ശേരി.
അത്തരത്തിലുള്ള അട്ടിമറി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണം.
ശരി.
Debate with Smruthy Paruthikad.